So guys, we are at Ooty.
We are at Ooty.
ഊട്ടിയിലാണ് നമ്മളുള്ളത്.
Yeah.
So നമ്മളെ
ഇതാണ് Fazil. He's from Afghanistan.
കുതിരമേറാറ്റ് വന്നില്ല ഇതുവരെ.
I'm from Kerala.
I'm from Kerala.
നമ്മളെ കുടുംബത്തിലെ ആദ്യത്തെ ഫാമിലി ട്രിപ്പാണ്. എല്ലാവരും ഇവിടെ ഒരുമിച്ച് പോണേ.
Yes.
മേലോട്ടുവളപ്പിലെ ആദ്യത്തെ ട്രിപ്പാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് 4 നവ വധുക്കളാണുള്ളത്. ഫസ്റ്റ് നമ്മള്, പിന്നെ ഷൈന
പിന്നെ വരിക്ക് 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 വരിക്ക്
ഉള്ള ഹസ്ബൻഡ് അനസ് ഉണ്ട്, പിന്നെ ലുബ്ന, മുഹസിൻ, ജസീല്, അസ്ന, അങ്ങനെ 4 കപ്പിൾസ്.
അങ്ങനെ 4 കപ്പിൾസ്.
ഇപ്പൊ കല്യാണം കഴിഞ്ഞ 4 ആൾക്കാര് with our family. Mission impossible എന്ന്, but we made it possible.
ഏയ് ഇതേതാ? ഇതാരാ?
ഏയ് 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 ഏയ്, അതാണ്.
ഡേയ് ഡേയ് ഡേയ്.
എടാ കുതിരമ കയറടാ.
ഇനി നമ്മൾ ഊട്ടിയിലെ മെയിൻ സ്പോട്ടായിട്ടുള്ള ഇതിന് ലേക്ക്,
ഇത് ദാലിലേക്കല്ലേ?
lake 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 Ooty lake, Ooty lake,
ദാലിലേക്കല്ല, lake. ഊട്ടിയിലേക്ക്, ഊട്ടിയിലേക്ക്, ഊട്ടിയിലേക്കാണ്. ഊട്ടിയിലേക്ക് മനസ്സിലായോ?
ഊട്ടിയിലേക്ക്, ഊട്ടിയിലേക്ക്,
ഊട്ടിയിലേക്ക്, ഊട്ടിയിലേക്ക്,
ഊട്ടിയിലേക്ക്, അതായത് ഊട്ടിയിലേക്ക്, ഊട്ടിയിലേക്ക്.
ഊട്ടിയിലേക്ക്.
ഊട്ടിയിലേക്കിലേക്ക്, ഊട്ടിയിലേക്ക്, ഊട്ടിയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഊട്ടിയിലേക്ക്. മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ പറയണം.
വീണ്ടും പറയാണ്, ഊട്ടിയിലേക്ക്, ഊട്ടിയിലേക്ക്.
ഊട്ടിയിലേക്ക്.
ഊട്ടിയിൽ നമ്മൾ മെയിൻ ആയിട്ട് വരുമ്പോ ഇങ്ങനെ കാണുന്ന ഒരു സാധനമാണ്
ഇത്
ഇത്. ഞാൻ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല, കാരണം അത് അത്രയും അങ്ങനെ ഊട്ടിയിൽ മാത്രം
ഇതാണ് ചോള.
ഈ പറയാ
കിട്ടണത്.
What beautiful
yeah.
Apple ഉണ്ട് ഇവിടെ. നല്ല പുതിയ കുതിരമ കയറാൻ.
കുതിരമ്മ കയറായ
ഫാസിലിനെ ഒറ്റ കയറ്റിയാലെന്നാ?
വേണ്ട, രണ്ടാള് രണ്ടാള് രണ്ടാള്.
ആ രണ്ടാളില്ല.
രണ്ടാൾ. ഓനക്ക് എന്നായിട്ട് വരാനാണ്, പോവാനാണ്.
ആ അത് നടക്കില്ല, അവൻ കപ്പിളായിട്ടേ വരൂ. എന്റെ കൂടെ
എന്നാ അപ്ലൈ
ഇതാണ്, ഇത് രണ്ടാമത്തെ അല്ല, അത് മൂന്നാമത്തെയാണ്.
നാലിൽ രണ്ടാമത്തെ കപ്പിൾ
മൂന്നാമത്തെ കപ്പിളാണ്.
ഏതാ
നിങ്ങളന്നെ.
ഇത് കണ്ട കാണിച്ചിട്ടുണ്ട്.
നീ വേറൊരു കപ്പിൾ നിൽക്കുന്നുണ്ട് ഇവിടെ. ഫുൾ കപ്പിൾ ഗോൾസ് ആണ് guys.
Goals.
Couple goals, couple goals.
ഇതാ ഇത് നാലാമത്തെ, ഇത് നാലാമത്തെ കപ്പിള്.
യേ യേ. ഇത് നാലാമത്തെ.
ഇത് ടീം 31, ടീം 31, അത് 28, പിന്നെ എന്താണ് 17, 17.
ടീം 28.
ഷായനോ?
കേറിയാ ബോട്ട് കേറിയാ.
ഓ, എന്തോ ഒരു നല്ല മണം.
ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
എവിടെ എല്ലാവരും ടിക്കറ്റ് എടുക്കാനുള്ള തിരക്കിലാണ്.
കൊച്ചപ്പതാ.
ഇതാ ഷായന എവിടെ? എവിടെ? ആ അതാ ബ്യൂട്ടിഫുൾ. വാ.
ഇതാണ് നമ്മളെ കുടുംബത്തിലെ fashion Nabeel Nikko
Vibe maker.
Vibe maker.
കുടുംബത്തിലെ ഒരേ ഒരു വൈബ് മേക്കർ.
നിങ്ങളെല്ലാം ഒരുമിച്ചൊക്കെ. ഇതാണ് സെക്കൻഡ് കപ്പിൾ.
സെക്കൻഡ് കപ്പിളാ, നമ്മൾ ഫസ്റ്റ് കപ്പിൾ തന്നെ.
ഏയ് മാറൂ.
We are the first couple.
No, നമ്മളെ ഫസ്റ്റ് അല്ലേ അതിനെ.
I meet my sister.
Yes, കിടിലൻ അടി നടന്നു. അപ്പൊ അവിടെ പോയി ഇങ്ങനെ നോക്കി നിക്കണ അടി എന്താണ്.
വാപ്പ ബാക്കിൽ, ഫാദറിന്റെ ബാക്കിലുണ്ട്.
അങ്ങനെ കുറച്ച് മലയാളികൾ.
മലബാർ.
മലയാളികൾ
നിങ്ങള് പോരിക്കോളൂ.
ഇവിടെ.
അത് കാണിച്ചു കാണിച്ചു.
ഇതെന്താണ് ഈ ഫേഷ്യൽ ചെയ്തിരിക്ക?
ഹണി ഫേഷ്യൽ.
ഹണി ഫേഷ്യലാ?
കൂടെ തേനീച്ച കുത്തിയിട്ടുള്ള ഫേഷ്യലോ.
ഒരാൾക്ക് ഇവിടെ വന്ന് എന്തോ ഇൻഫെക്ഷൻ പറ്റി കാണട്ടെ.
ബ്ലഷ് ഇടാൻ വേണ്ടിട്ട് തേനീച്ച കുത്തിയതാ.
ആ തേനീച്ച കുത്തിയതന്നാ.
എന്തു സാധനം കുത്തിയതാ?
നല്ല രസമുണ്ട്.
ബ്ലഷ് ചെയ്യണ്ടാ ചോന്ന്.
ഇതൊക്കെ ഇങ്ങോട്ട് വരി. ഇത് നമ്മൾ നെക്സ്റ്റ് ടിപ്പിക്കൽ ബോട്ടിങ്.
പത്തെണ്ണത്തിനെടുക്കുന്നുണ്ട്.
ഒരു ബസ് നിറച്ച് ആൾക്കാരായിട്ട് വന്നിട്ടുണ്ട്. നമ്മളൊരു ലോ ടിക്കറ്റ് എടുത്തിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ട്. How can we miss this? ഒരു ടീം ഇതാ പോയി വന്നിട്ടുണ്ട്.
ഞാൻ ടൂ സീറ്റർ താ. അമ്മാ നിങ്ങള്
പിന്നെ
അനസ്
നമ്മൾ ലൈഫ് ജാക്കറ്റ് കിട്ടി, എസ്തെറ്റിക്സ് ആയിട്ട് കിട്ടിയില്ല.
നമ്മൾ പോവാണ് ബോട്ടില് ഇതാക്കി പോവാ.
இல்ல, தண்ணி இருந்துச்சுல்ல உள்ள, நான் மேல சொல்றேன்.
എന്തേ കൂട്ടിക്കണ? സോ ഗായ്,
ഗൈസ്, നമ്മളിങ്ങനെ അധ്വാനിക്കാണ്. ആ എടുത്തു പറ.
നമ്മളെ mummy and sister and the daddy എല്ലാരും അപ്പുറത്തെ ആന്ത ബോട്ടിൽ ഇருக்கு.
Daddy
അവർ ഫാമിലിയാ.
മറ്റേ
helicopter helicopter.
ഏയ് സാധനം ചുറ്റി വന്ന്
What a frame,
നമ്മൾ തന്നെ വണ്ടി എടുക്കല്ലേട്ടാ ആൾക്കാരെ.
what a frame. So guys, very എന്താ പറയാ, ഭയങ്കര റയർ കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. കാരണം ബാക്കില് എനിക്ക് തോന്നുന്നത് ഉമ്മ മുന്നേ ഊട്ടിക്ക് വന്നിട്ടുണ്ടോന്ന് തന്നെ എനിക്കറിയില്ല.
ഇല്ല ഇല്ല ഇല്ല, അമ്മന്റെ ഫസ്റ്റ് ടൈമാ.
ആ അപ്പോ ഉമ്മ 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 ആദ്യമായിട്ട് ഊട്ടി വരണേ ആണ് ഉപ്പയാ?
കാരണം അമ്മ പൊതുവെ അങ്ങനെ ട്രിപ്പ് പോലില്ല. ഓ സോ നിങ്ങളുടെ HONEYMOON
അതെ, ഉമ്മ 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 ഉപ്പ ആദ്യമായിട്ടാണ് ഊട്ടിയിൽ വരുന്നത്ര. ഞാൻ അറിഞ്ഞില്ല.
ഞാൻ അറിഞ്ഞു.
കാരണം നമ്മള്
ബഹ്റൈനിലേനു.
ബഹ്റൈനിലാണ്. മാത്രല്ല നമ്മള് വെക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ നമ്മള് കൂടുതൽ കുടുംബക്കാരെ വീട്ടില്, ഫാമിലിന്റെ വീട്ടില്, അമ്മായിയുടെ വീട്ടില്, അളാമാന്റെ വീട്ടില്, ഇവരെ വീട്ടിലൊക്കെ പോവുക.
Family time.
അല്ലാണ്ട് ടൂർ എന്ന് പറഞ്ഞ സംഭവമൊന്നുമില്ല. കൂടി പോയ തൊട്ടപ്പുറത്തെ ചാവക്കാട് ബീച്ചോ പൊന്നാനി ബീച്ചോ അങ്ങനെ എന്തെങ്കിലും പോകാന്നല്ലാണ്ട് ഉമ്മ എനിക്ക് തോന്നുന്നു കോഴിക്കോട് ഇപ്പൊ ഇവളെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് പിന്നെ ഉമ്മ കോഴിക്കോട് വരാൻ തോന്നുന്നത്.
<laughs> മാരീഡ്.
പിന്നെ വേറെ ഒരു കാഴ്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ കൊച്ചുപ്പ ഉണ്ട്, കൊച്ചുപ്പ ഫാമിലി.
ആ ഉണ്ട് ഉണ്ട്.
എന്താ ഫാസിലിട്ട് ചാടി?
നമ്മളെ കുടുംബത്തിലെ വേറൊരു വ്ളോഗർ ഫാസിൽ.
ഫാസിലല്ല, കൊച്ചുപ്പ.
ആ അതൊക്കെ. അയ്യോ ഇപ്പൊ ആക്സിഡന്റ്.
Family vlog, family വ്ളോഗാണ് കൊച്ചുപ്പ.
Safran Safran, ഏയ്
Mister honey bee man.
Hi. നിന്റെ കണ്ണിന് എന്ത് പറ്റി? നല്ല കെട്ട് ഡ്രസ് നനക്കല്ലേ? അല്ല, ഈ ആർക്കാ കാണിച്ചു കൊടുത്തിക്കണേ? ആ അതന്നെ. എനിക്ക് അത്ര ധൈര്യം ഉണ്ട്. ചാടടാ, ചാട്.
എന്താ മോത്തെ മേക്കപ്പ് ഇട്ടിക്കണേ?
ഇത് മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കണ സഫ്രാനെ.
ഐഷാഡൊക്കെ ഇട്ടിക്കല്ലേ?
മസ്കാര എല്ലാം ഉണ്ടോ എനിക്ക്? ഓട്ടി ഓട്ടി മതിയായിട്ട് ഫാസിൽ കിടന്നോടിക്കുന്നുണ്ട്.
കിടന്നോടി കിടന്നോടിക്കാം. 6 7.
ഓട്ടി ഓട്ടി മതിയായിട്ട് ഒരാളിതാ അവിടെ കിടന്ന് ഓടിക്കണേ.
ആ അന്നപ്പോ വെട്ടിക്കോ, നമ്മളിപ്പോ വെട്ടിക്കോ.
ദാ എങ്ങോട്ടാ പോണേ?
വെട്ടിച്ച് വെട്ടിച്ച് സമ്മർദ്ദത്തിലായി ചെക്കനാകെ സമ്മർദ്ദത്തിലാണ്. ഫസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദത്തിലാണ്.
കിട്ടാ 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 കിട്ടാ.
കിട്ടോ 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 കിട്ടോ.
നമ്മൾ ജയിച്ചു, ഫസ്റ്റ് നമ്മള് കൊണ്ടുപോയി. നിങ്ങള് എപ്പളാ വരുന്നേ? പോട്ടെ, പ്രശ്നമില്ല പ്രശ്നമില്ല. ഏയ് ഇപ്പോഴെത്തിയില്ലേ നിങ്ങള്?
എത്തിയിട്ടില്ല എത്തിയിട്ടില്ല. അയ്യേ നമ്മളങ്ങനെ സഫ്രാനെ പൊട്ടിച്ച് ഫസ്റ്റ് എനിക്ക് ഈഗോ അടിച്ച് എനിക്ക് ഈഗോ അടിച്ചിട്ട് ഞാൻ ഇതാ നമ്മളെ തോറ്റിരിക്കുന്നു നിങ്ങളെ മോൻ.
അതിന്റെ ഈഗോ അടിച്ചിട്ടുണ്ടാവും, ഇളിഞ്ഞിട്ടുണ്ടാവും. ഇളിഞ്ഞു വരുന്ന തോറ്റ് വന്ന സഫ്രാൻ, സഫ്രാന്റെ തോറ്റ് വന്ന ബോട്ട്,
നമ്മളെ മൂന്നോട്ടം തോറ്റിട്ടാണ് നിങ്ങൾ ജയിച്ചത്.
തോറ്റ് വന്ന സഫ്രാനെ നമ്മള് ആദരിക്കുന്നതാണ്.
സാറില്ല, it's okay, it's okay.
നമ്മളെ 3 വട്ടം ജയിച്ചിട്ടാണ്.
Sportsman, rider, pro rider, സഹസഞ്ചാരി.
കിടന്നോടിച്ച ഫാസിലും ഇതാ ഫേഷ്യൽ ഇട്ടിരിക്കുന്ന സഫ്രാൻ, ഫേഷ്യൽ ഇട്ടിരിക്കുന്ന
ഞങ്ങൾ വണ്ടി ലോഡ് ചെയ്യുന്നതാ.
അത് വണ്ടിയിൽ ലോഡുണ്ടായിരുന്നു.
സഫ്രാൻ.
വണ്ടിയിൽ, ആ വണ്ടിയിൽ നാലാളുണ്ടായിരുന്നു ചവിട്ടാൻ.
ആണ് ലോഡുണ്ടായിരുന്നു.
കാശ് കൊടുത്ത് കടിക്കണ പട്ടിനെ വാങ്ങണ പോലെ ഉള്ള പരിപാടിയാ.
4 മണി.
നല്ല ആഞ്ഞ് ആഞ്ഞ് ചവിട്ടി.
ഇത്രയും ഓട്ടിന് ഞമ്മക്ക് ഇങ്ങോട്ട് പൈസ തരണം.
ഏയ് സഫ്രാൻ ജയിച്ചാ ജയിച്ചാ.
അയ്യേ കുറവില്ല എല്ലാവർക്കും പൊട്ടിയിട്ട് ഇങ്ങനെ കളിക്കാൻ. ഊട്ടിൽ വന്നാ എങ്ങനെ ഹോട്ട് ചോക്ലേറ്റ് മിസ് ചെയ്യാം?
ഇതേ ഇങ്ങനെ.
ഇങ്ങനെ വാ വാ വാ.
കവറ്
Popcorn hunting.
ഇല്ലല്ലോ.
വേണോ? നല്ല ഉണ്ട് chocolate. The youngest participant in the trip.
ചുറ്റില്ലേ? എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ച്
Hi.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗായ്സ്.
ഊട്ടിയിൽ വന്നു കഴിഞ്ഞാല് നമ്മളെങ്ങനെ ഹൈദരാബാദി ബിരിയാണി കഴിക്കാണ്ട് പോവാ ല്ലേ?
ആ അതെ, ഞാനാ സ്പോട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്.
ല്ലേ?
പാളി കഴിഞ്ഞാല്
ഇവരെ തലയിലേക്ക് വരുമല്ലോ.
Of course.
So കുറച്ച് ആൾക്കാർ മുന്നിൽ പോയി, കുറച്ച് ആൾക്കാർ ബാക്കിലുണ്ട്.
യാ, നല്ല ടൈം ആയിക്കണേ, 3:30 4 മണിയായി.
ഇതാണ് ഞങ്ങളുടെ വൈബ് ടീംസ്.
മതി, ഓനെ എപ്പോഴും വൈബിന്റെ അടകോടം, വൈബിന്റെ അടകോടായിരിക്കും.
വൈ ഇതാണ് ഞങ്ങളുടെ വൈബ് കപ്പിൾസ്.
ഇത്
ഞങ്ങൾക്ക് ഈ ട്രിപ്പിനൊരു പേര് വന്നിട്ടുണ്ട്, വൈബ് ട്രിപ്പ്.
ഹൈദരാബാദി
മുറുക്കാനാ?
വൈബ് മേക്കർ നമ്മളാ.
പോകുമ്പോ മുറുക്കിയിട്ട് പോട്ടെ എല്ലാരും.
അല്ല, ബാക്കിയുള്ളവരൊക്കെ അപ്പുറത്ത് പോയാ?
അപ്പം വീഡിയോ എടുത്തോളിണ്ട്. അത് പോകുമ്പോ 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 മുറുക്ക
സ്വീറ്റ് പാൻ, സ്വീറ്റ് പാൻ. നേരെ തന്നെ നമ്മളെ ആൾക്കാരെവിടെ?
ചൈന വന്നേക്കന്നെ മറ്റേ
ഇവിടെ കേറിയില്ല ആരും.
അങ്ങോട്ട് കയറിണ്ടാവും, അങ്ങോട്ട് കയറിണ്ടാവും.
മൾട്ടി ക്യൂസാനിൽ കയറിയോ?
ഓരവിടെ കേറിയാ?
വിളിച്ചു നോക്കിയാ
1 2 3 4.
ഇതാണ് the famous Hyderabadi biryani in Ooty.
എവിടെ പോയാലും.
അങ്ങനെ നമ്മൾ
ബൊട്ടാനിക്കൽ ഗാർഡൻ എത്തി.
ബൊട്ടാനിക്കൽ ഗാർഡനിലെത്തി.
ഇന്ന് വെട്ടി പോവാ.
ഇതില് ഇത് വെടി എവിടെ പോകണാവോ? അപ്പോ നമ്മൾ സമയം 5:45 6 മണി വരെ ഉള്ളൂ.
അതിക്രമിച്ചു.
എന്നാലും നമ്മളെല്ലാരും 10, 30, 35 ആൾക്കാര്,
15 ആൾക്കാർക്കാ
അപ്പൊ 10, 35, 40 ആൾക്കാര് ബോട്ടാനിക്കൽ ഗാർഡനിൽ ടിക്കറ്റ് എടുത്തിട്ട് കേറിയിക്കാം.
ഇനി വരാണ്ട്
ഒരു രസം.
വെറും കാ മണിക്കൂർ പരിപാടി. കാരണം ഇതുകൂടി ഇല്ലെങ്കിൽ അവർ കരഞ്ഞിട്ട് വീട്ടിൽ പോകേണ്ടി വരും. കാരണം നമ്മളെ മെയിൻ പരിപാടി
തിന്നുക.
ആകെ അറിയുള്ള രാവിലെ
തിന്നൽ തന്നെ.
രാവിലെ
ചാടിക്കാനും ഉച്ച.
തിന്ന ആകെ ഒരു
ചായ, ഉച്ചക്ക് ചോറ്,
ഇതൊക്കെയാണ് വൈബ്.
അതാണ് വൈബ്. നമ്മളൊരു ഷൂട്ടിംഗ് പോയിന്റ് പോയി, പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ പോയി
അവിടെ എവിടെയില്ല, ബസ്സിൽ കിടന്നുറങ്ങി, ലേക്കില് പോയി.
ഷൂട്ടിംഗ് ലേക്കിൽ പിന്നെ ഇനി കുറെ കവർ ചെയ്യാണ്ടായിരുന്നു.
അവിടുന്ന് നേരെ food.
മറ്റേ പൈൻ ഫോറസ്റ്റ്, ദോഡബെട്ട, ഈഗിൾ ഇത് അഡ്വഞ്ചർ, അവിടെ ഒന്നും നമുക്ക് പോകാൻ പറ്റിയില്ല.
പിന്നെ ഞങ്ങൾ മെയിൻ ഹൈറ്റ് ഹൈദരാബാദി, പീസില്ലാത്ത ഹൈദരാബാദി. ഇത് കുറുക്കനും നായ മിക്സ് ആയി നായാണ്.
ഇത് കുറുനായി,
കുറുനായില്ല, കുറുനിധി.
അതാണ് ബോട്ടാനിക്കൽ. ഏകദം ഇരുടിയിട്ടുണ്ട് guys.
ഇത്
Okay, so yeah guys, നീ എന്താ ബ്യൂട്ടിഫുൾ സ്ഥലല്ലേ botanical.
Beautiful me, beautiful wifey, beautiful me.
ആര്യേ മുന്നിൽ പോയിക്കണേ. ആ
ഇവിടൊക്കെ
അല്ല, എല്ലാം സെറ്റാണ് സെറ്റാണ്.
നിക്കോ, നിക്കറ.
ആ
രസമുള്ള കിട്ടിയാ.
അതാ
വൺ ഗോ ബാ
അങ്ങനെ വിട്ടോ.
One go. എന്തോ വന്ന് ഇടിച്ചല്ലോ, എന്താ അടിച്ചേ? എന്തായി, സെറ്റായാ?
തൊപ്പിട്ടിരിക്കണേ.
എസ്തെറ്റിക്കിന്റെ
എസ്തെറ്റിക്കാ.
റെഡി ആവല്ലേടാ, റെഡി ആവല്ലേ? ആ എസ്തെറ്റിക് ഉണ്ട്.
വ്ളോഗിൽ പെട്ടു. നമ്മൾ കുറച്ച്
നല്ല എരുമച്ചായ ഉണ്ടാവും.
ഒരു ബ്ലാക്ക് ടീ, ഒരു കോഫി, പിന്നെ 7 ചായ.
എരുമപ്പാലിന്റെ ചോക്ക് അതാ വേണ്ടത്.
തേയില കുറച്ച്, മധുരം കുറച്ച്, ചൂടുവെള്ളം കുറച്ച്, ചായ.
ആ
അല്ലോ
ബ്ലാക്ക്
ഇപ്പൊ മൂത്ത് പോയിക്കില്ല.
ഗ്ലാസ് കിട്ടിയാ?
ഇത് ഉണ്ടാക്കട്ടെ. ചൂട് ചായ മൊത്തക്ക്. പിന്നെ ഉള്ള കടി എടുത്താലോ?
ഒരൊറ്റ ഇക്കല ആകാന്റെ കൈ പിടിക്കാനുള്ളതുകൊണ്ട്
നമ്മളവിടെ സാധനം സ്വയംഭ സാധനമോ ജാതി ഉണ്ടാന്ന്
ഇനിയൊക്കെ ഇളക്കണം.
ചായ കുടിക്കാൻ
ചായ എടുക്കാൻ ഊട്ടിക്ക് വന്നിട്ടാണ്.
വന്നിരിക്കാണ്, ചായ കുടിക്കാൻ വന്നിരിക്കാണ്.
ഉണ്ടാക്കാനില്ല.
ജസ്റ്റ് ചായ അടിക്കാണ്ട് വീട്ടിലേക്ക് വന്നാണേ.
ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടിട്ട് ഊട്ടിയിലേക്ക്.
നമ്മള് വൈബാക്കാൻ വന്നതാ.
വൈബ്.
നച്ചി ചോദിച്ചാൽ തെറി വെക്കുക.
നീ കാണിച്ചു കൊടുക്കാം, മസ്റ്റ് ട്രൈ ആയിട്ട് ഊട്ടി വർക്ക്.
അന്നേ ഏതിതോ
കൈ ചെലിക്കല ചെലിക്കലതാ.
ചായ അച്ഛാ ഇതെവിടെ
കേട്ടോ.
ഊട്ടി വർക്കി
തോർത്തുണ്ട്, തൊപ്പി, സൺഗ്ലാസ്, പിന്നെ ചോക്ലേറ്റ്, പിന്നെ എൻ്റെ അമ്മക്ക് ചെടിച്ചട്ടി,
ഹെവി പർച്ചേസിങ്ങോട് കൂടി.
ആ
മൂച്ചിത്തൈ. എൻ്റെ അമ്മ മൂച്ചിത്തൈ എടുക്കാൻ വന്നേനെ. ആ, എൻ്റെ അമ്മ അതിനൊക്കെ വിടുന്ന ട്രിപ്പിന്.
ബർക്കത്തുള്ള ചായ എങ്ങനെയുണ്ട്?
എന്താ ഒന്ന് കളർ വ്യത്യാസം?
ജെന്യൂൻ ഒപ്പീനിയൻ ആരാ പറയണ ആദ്യം?
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
കോഫി ഉണ്ട്.
ആ മറക്കും ചായ
ഇത് ചായ,
അടിപൊളിയാ.
ചായ കുടിക്കാൻ ഒരിക്കലെങ്കിലും ഊട്ടിയിലേക്ക് വരണം.
ആയ് ആയ്,
ഇത് ലൈറ്റ്
കൊള്ളാം.
എന്താ അവസ്ഥ?
ചായ ഗൈസ്.
വരച്ച ചായ.
മൂട്.
വാവ്
ആവോ വാ വാ വാ, ക്യാമറക്ക് വരുമോ?
അണ്ണാ പൊരിക്കടി കൊടുങ്ങ.
ക്യാമറ ഓഫ് ആക്കി, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്താ പോരെ?
അല്ല അല്ല അല്ല,
എന്ത് സെറ്റാ?
നമ്മളെ ഊട്ടി ഇത് സമാപ്തി കുറിക്കാണ് ചായ കുടിച്ചിട്ട്.
മധുരം കുറച്ച് കൂടുതലാണ്. നമ്മൾ തീരെ മധുരം കുടിച്ചില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഓ
ബാലൻസ്ഡായി.
ഒരു പറ മറ്റേ ഹൈദരാബാദി ബിരിയാണി നിൽക്കണ
നല്ല മധുരണ്ട്.
ആ മധുരം ഇല്ലല്ലോ അതില്.
മധുരല്ലേ?
നോട്ടെ.
അണ്ണാ ഇത് തരുമോ?
ഇവിടെ ആരൊക്കെ ഉണ്ടല്ലോ.
നോക്കാൻ എന്താ പാടുന്നു? എടി പെണ്ണും കൂട്ടടി, എനിക്ക് പണിക്കോന്ന് വിചാരിക്കുന്നു. എന്തുണ്ടാ ഇതൊന്നും പോയി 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 പോയി.
എന്നാ introducing world's best hot chocolate.
കുടുക്കി. ചൂടാ ചൂടാ. ഹോട്ട് ചോക്ലേറ്റ് അല്ലേ, അപ്പൊ ചൂടുണ്ടാവും.
എടി കുറച്ച് കുടിക്ക്.
ഉണ്ടോ?
മീമുന് കൊടുക്കും, മീമുന്
അല്ലോ, ചൂടില്ലേ? ചൂടുണ്ടോ?
പിന്നെ ഹോട്ട് ചോക്ലേറ്റിന് തണുപ്പുണ്ടാവോ?
കുടിച്ചോ കുടിച്ചോ, കൈയും പിടിച്ചോ.
ഒന്ന് ഇത് കുടിച്ചോക്ക്.
എന്തേ മൊത്താവോ?
എന്താ രസല്ല?
കൊടുക്ക് കൊടുക്ക്. നമ്മളെ പിള്ളേരോടെ ട്രൈ ചെയ്യ്.
Just a few minutes.
നമ്മൾ ഫേമസ് മോഡീസ് ഹോട്ട് ചോക്ലേറ്റിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
Must try ആണ്.
Yes.
Must try, must try,
Must try once, once, only once.
must try ആണ്.
കുടിച്ചോളി കുടിച്ചോളി.
ഞാൻ ഇതെന്താ ഇത്ര ആൾ കുടിച്ചിട്ട് ഇത്രേ പോയിട്ടുള്ളൂ?
അത് സിപ്പ് നമ്മളെ ടേസ്റ്റിലേക്ക്.
എക്സ്പ്രഷൻ സൂപ്പർ താറാ.
ഓ
ठाकुर सर ये ले पकड़।
എന്താ
നമ്മൾ ഇവിടുത്തെ ഫേമസ് ഹോട്ട് ചോക്ലേറ്റ് വാങ്ങിച്ചു.
ഒന്ന് നോക്കിട്ടാ. ആ
So try, where is that?
Hot chocolate വാങ്ങിയാ?
Yes,
എവിടെ?
ഇരുന്നിട്ട് നോക്കാനാ.
അവിടെ എങ്ങനെയുണ്ടെന്ന് പറയണേ. ഭയങ്കര വ്ളോഗേഴ്സ് ഒക്കെ ഭയങ്കര അഭിപ്രായപ്പെട്ട സാധനമാ.
മോദീസ് ചോക്ലേറ്റ് ആണേ.
ആ
ഓ എക്സ്പ്രഷൻ മാറ്റേ.
അയ്യേ
ഒന്നായിട്ട് വാരി പൊത്തല്ലേ
ഹോട്ടല്ലേ ഞാൻ ട്രൈ ചെയ്യാത്തത്?
ചൂടന്റെ ഉള്ളിൽ കയറി കുഴപ്പമില്ല.
നിങ്ങൾ ട്രൈ ചെയ്താ
ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടാവില്ല, ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടാവില്ല.
ഉണ്ടല്ലേ?
അങ്ങനത്തെ മേടിക്കണ്ട മേടിക്കും.
ഒരു ആവറേജ് ആവറേജ്.
ഹോട്ട് ചോക്ലേറ്റ് തന്നെ,
ഇവര് ഹെവി പർച്ചേസിംഗ് ഒക്കെ നടത്തി വരാനുള്ള
ഹോട്ട് ചോക്ലേറ്റ് തന്നെ. നമ്മളെ ഊട്ടിത്തെ വ്ലോഗിലേക്ക് വിരാമം കുറിക്കുകയാണ്.
ഓൾമോസ്റ്റ് എൻഡായി.
എല്ലാം കഴിഞ്ഞ് നമ്മൾ ബസ്സിൽ കയറാൻ പോവാണ്.
യാ യാ ഗായ്സ്, ഇനിയാണ് കളി.
നമ്മള് പുതിയൊരു സൈക്കിള് വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മള് തിരിച്ച് ഇതിലാണ് പോകാൻ പോണത്. 250 റുപ്യ.
വാവ്, വിന്റേജ് ഗാന്ധിജി കാലത്ത് ഉപയോഗിച്ചിരുന്ന സൈക്കിളാണ്.
ഇതണ്ടാ നോക്ക് മോനെ, ബസ്സിൽ മെയിനാ പോണ.
ഇയാളിപ്പോ ഒരു വാർത്ത
ഇനി നമ്മൾ ഇവിടുത്തെ ഫേമസ് കേക്ക് ട്രൈ ചെയ്യാൻ പോവാണ്.
ബാർകോഡാണ്.
എന്ത് എന്ത്
പോയി ഗൈസ്, പോയി.
250 പോയി.
ഏയ് ചോക്ലേറ്റ്. മൂന്നാമത്തെ നാലാമത്തെ ചോക്ലേറ്റ് തന്നെ തട്ടണേ.
ഇതൊക്കെയല്ലേ വൈബ്.
ഊട്ടിയിൽ ഇനി വരൂലെന്നൊക്കെ പറയുന്നുണ്ട്. എവിടെയാ സാധനം? എവിടെയാ?
ക്ഷമ തരണേ പടച്ചോനെ, ക്ഷമ. ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, ഐസ്ക്രീംസ് ഉണ്ട്, ചോക്ലേറ്റ്സ്, കേക്ക്സ്, പേസ്ട്രീസ്. അണ്ണാ എന്താ?
എന്താണ് ഇത്ര വെറി തീരാത്തത് ഇതിനോട്? എന്താണ് ഇത്ര ഇത്?
ആ തിന്നല്ലേ തിന്നല്ലേ, ഓൻ വീഡിയോ എടുക്കട്ടെ. നീ ബാക്കോട്ട് പോ, ബാക്കോട്ട് പോ, ബാക്കോട്ട് പോ, ബാക്കോട്ട് പോ.
ഓ വീഡിയോ എടുക്കണ്ടല്ലോ, വേഗം പോ.
നമ്മൾ രണ്ടാളും കിട്ടുണ്ടോ? ഈ കുറച്ചുകൂടി ബാക്കോട്ട് വെക്കോ.
കിട്ടണ്ട.
ഒന്നും പറയാനില്ല, കിട്ടില്ല. ചോക്ലേറ്റ് ലവേഴ്സ് ആണെങ്കിൽ ഇത് ട്രൈ ചെയ്യണം.
എന്തിനാ ഓവറാ ക്രോപ്പ് എടുത്ത് തിന്നത്?
അല്ല വെറുതെ പറഞ്ഞ, മറ്റേ പോലെ എടുക്കും, വ്ളോഗ് പോലെ. ആ അങ്ങ് കിട്ടിയില്ലല്ലേ, പെണ്ണുങ്ങ കൊടുക്കണ.
ന്യൂട്ടല്ലാണിത്, ന്യൂട്ടല്ലേ, ന്യൂട്ടല്ലേ.
അവിടെ കുടിക്കണോ?
അടി അടി വേണ്ട, അത് ഇനി മപ്പാവും.
മതി മതി മതി, ഓവറാവും.
ഇതോടെ
എന്റെ പണി കഴിച്ചു ഗൈസ്, എന്റെ പണി കഴിച്ചു.
പോകല്ലോ.
കാഴ്ചയിലുള്ള.
പോവാ പോവാ.
അങ്ങനെ ഏകദേശം നമ്മുടെ ഊട്ടി വ്ളോഗ് ഇവിടെ ചിലപ്പം അവസാനിക്കും.
ചെലപ്പല്ല, എന്തായാലും.
ആ, എന്തായാലും സൈറ്റ് വിസിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു.
ഇനി ബസ്സിലെ വൈബ്, ബസ്സിലെ വൈബ്.
ഇനി ബസ്സിലെ വൈബ്.
ബൈ, എല്ലാരും കിടന്നുറങ്ങി, ബൈ.
ഇനി എല്ലാരും കിടന്നുറങ്ങി വൈബാക്കും.
ഇനി രാത്രി ചോറില്ല, ഉച്ചക്കത്തുള്ള ചോറിന്റെ ഫണ്ട്, അതെ, അതിന്റെ ഫണ്ട് ഇപ്പോ ലോണ് വന്നോണ്ടിരിക്കുകയാണ്.
ഹൈദരാബാദ് എന്നെ ദമ്മയിക്കണ്. ഇതൊക്കെ സ്മൈൽ കാ വൈബ് അല്ല, ഛേ, എന്റെ
പോലെ തുള്ളി തുള്ളി കളിക്കും. എന്താ?
ചിലപ്പോ കോപ്പിറൈറ്റ് കിട്ടുന്നത്.
ആ പിന്നെ ഓ കഴിഞ്ഞിട്ടില്ല, അതങ്ങനെ എന്നെ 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 എന്നെ
ഊട്ടി സ്ട്രീറ്റിലൂടെ I think ഇതേക്ക് നമ്മൾ ലാസ്റ്റ് അല്ലേ?
എന്ത് ലാസ്റ്റ്?
അല്ല, അങ്ങനല്ല, ഇന്നത്തെ ലാസ്റ്റ് ഇങ്ങനെ സ്ട്രീറ്റ് വാക്കിംഗ്
ഇന്നത്തെ ലാസ്റ്റ് അല്ല, നമ്മള് കഴിഞ്ഞ്. അതായത് ഫാമിലി ഓറിയന്റഡ് ആയതുകൊണ്ട് നമ്മള് ജസ്റ്റ് വൺ, അതായത്
ഒന്ന് ബ്രേക്ക് ചെയ്യാണ്.
ഇന്നലെ ആ ഒരു നോംസ് ഒക്കെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിട്ട് ഇന്നലെ പുലർച്ചെ 2 മണിക്ക് ഇറങ്ങി. ഇനിയിപ്പോ ഇന്ന് പുലർച്ചെ നമ്മള് തിരിച്ചവിടെ എത്തും.
മീമോ മീമോ മീമോ, നീ കൂടെ അല്ലേ?
അപ്പൊ കവർ ചെയ്യാൻ പറ്റുന്നതൊക്കെ കവർ ചെയ്തിന്.
മീമോ മീമോ.
മീമ മീമ ഇവിടെ ഇവിടെ ഇവിടെ.
കവർ ചെയ്ത്. പക്ഷെ നമുക്ക് പ്ലേസസിനേക്കാളും നമ്മൾ പറയില്ലല്ലോ പീപ്പിൾസ് ടുഗെദർ, അങ്ങനെ ആ ഒരു സംഭവത്തിനാണ് നമ്മൾ വന്നത്.
അതാണ് അതാണ് ഇങ്ങനെ ഉണ്ടാവില്ല, റയറാണ്.
യെസ്. അപ്പൊ കുറെ ആൾക്കാർ കല്യാണം കഴിച്ച കുറേ ന്യൂലി വെഡ് കപ്പിൾസ് 4 ആൾക്കാരുണ്ട്.
മേലോട്ട് വളപ്പിൽ ഫാമിലിയിൽ ഇങ്ങനെ ഒരു
സോ ഓരൊക്കെ കൂടി എല്ലാവരും ഒന്നിച്ച് ഒരു ബസ്സൊക്കെ വിളിച്ച് നമ്മളിങ്ങനെ സെറ്റാക്കി വന്നതാണ്.
യെസ് വൈബ് അടിച്ച് പോവാണ്. നമ്മൾ ഭയങ്കര ലേറ്റ് ആണ്, ബസ്സിൽ എല്ലാവരും കാത്തിക്കാണ്. അതാണ് ഇപ്പൊ കോള്.
കോള് വന്നുകൊടുക്കണ്ട്, കാണാം.
ഹലോ.